നെഞ്ചുടുക്കിന്റെ താളത്തുടുപ്പിൽ നൊമ്പരങ്ങൾ പാടാ ഞാൻ, നൊമ്പരങ്ങൾ പാടാ ഞാൻ.
പ്രശ്നങ്ങൾ ഞാൻ നേരിട്ടിട്ടുള്ളൂ. ഞാൻ എവിടെയും ഞാൻ പരാതിപ്പെട്ടിട്ടില്ല. ഞങ്ങളുടെ ജീവിതത്തിൽ ആരെങ്കിലും എന്തെങ്കിലും പ്രശ്നം ഉണ്ടാകുകയാണെങ്കിൽ അത് ഞാൻ നോക്കിയിട്ടുള്ളൂ.
നെഞ്ചുടുക്കിന്റെ താളത്തുടുപ്പിൽ
പക്ഷെ നമ്മള്
ഒരു സ്ത്രീയെ ആക്രമിക്കുന്നത് ഒരിക്കലും ഒരു ചെറിയ പ്രശ്നമല്ല.
നൊമ്പരങ്ങൾ പാടാ ഞാൻ, നൊമ്പരങ്ങൾ പാടാ ഞാൻ.
ഒന്നിൽ പ്രതികരിച്ചു കഴിഞ്ഞാൽ ഞങ്ങളുടെ സന്തോഷം അവിടെ പിന്നെ ഇല്ലാണ്ടാവും ചെയ്യും. പോണ്ടൂലേ, അതാണ് കംപ്ലീറ്റ് അവിടെ ഈ പരിസ്ഥിതി. അമ്മയും പെങ്ങന്മാരിൽ നിന്ന് തിരിച്ചറിയാത്ത അമ്മമാരാണ് ഉള്ളത്. ഇവളുടെ ഏറ്റവും ശക്തി പറഞ്ഞിട്ട് ബലം പറഞ്ഞ് ഈ ഞാൻ തന്നെയാണ്.
കൊറേ
പക്ഷെ ഞാൻ എൻ്റെ അമ്മനെ മറന്നിട്ടില്ല ചേച്ചി. ഇപ്പോഴും എൻ്റെ അമ്മ എൻ്റെ നെഞ്ചിൽ തന്നെയുണ്ട്.
പണം ഉണ്ടെങ്കിൽ നമുക്ക് ആൾക്കാരുണ്ടാവും, പണം ഇല്ലെങ്കിൽ ആരും ഉണ്ടാവില്ല.
മറ്റുള്ളവർ സമ്പാദിച്ച് പണിയെടുത്ത പൈസ നമ്മുടെ കയ്യിൽ ഞാൻ ഒട്ടൂല. ഇത് വെറുതെ പൈസ കൊണ്ട് തരില്ലേ എന്നാ വെച്ചോണ്ട് അത് ഒരിക്കലും വാങ്ങരുത്. വാങ്ങിക്കാൻ ആയി അനുഭവം ഉണ്ട് എനിക്ക്. ഞങ്ങളുടെ കഥകളൊക്കെ പറയണമെങ്കിൽ ഒരു സിനിമയാക്കി ഇട്ട് കഴിഞ്ഞാൽ കറക്റ്റായിട്ട് പറയാന്ന് വെച്ചാൽ 100 വ്യൂസ് പോകും. ഇപ്പൊ ഈ പെൺകുട്ടി ചെയ്തു, അത് ഈ പെണ്ണിനെ റിച്ചിന് വേണ്ടി ചെയ്തതാണ്. മരിച്ച വ്യക്തിക്ക് കുടുംബമില്ലേ, ഫാമിലി ഇല്ലേ, ഇങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ ആർക്ക് പോയി? അപ്പൊ അവിടെ ഈ ചേട്ടൻ പ്രതികരിക്കില്ലേ വേണ്ടത്? ആയിട്ടുള്ള വീഡിയോ ഇടേണ്ട സാമർഥ്യമില്ലേ? മറ്റുള്ളവന്റെ വീഡിയോയിൽ കയറിയിട്ടാണ് ഇടുന്നത്. ഇതിപ്പോ ഞാൻ പറഞ്ഞ ഡയലോഗിലാണ് അവര് പിടിച്ചു കയറുന്നത്. നമ്മ മനുഷ്യനെ സ്നേഹിക്കണും കാട്ടി ഒരു നായ്ക്കുട്ടി എടുത്ത് വളർത്തിയില്ലേ, അവര് നമ്മളോട് നന്ദി കാണിക്കും.
ഇപ്പൊ ബിസ്ക്കറ്റും പാലൊക്കെ കൊടുക്കാൻ തുടങ്ങിയപ്പോ ഭയങ്കര ഇതായി.
അതന്നെ ഈ മനുഷ്യന്മാരിനെ സ്നേഹിക്കാട്ടി ഇവരിനെ വളർത്തിയാൽ മതി.
ഞങ്ങളിനി കാണാണ്ടിരിക്കാൻ പറ്റില്ല. ഞങ്ങള് അങ്ങോട്ട് ഇറങ്ങിയാ നിലവിളിക്കും.
നമ്മൾ ജീവിച്ചിരിക്കുന്നതിന് ഒരു ലക്ഷ്യമാണ്. ഞങ്ങളുടെ ലക്ഷ്യം ഈ സ്നേഹം. ഇപ്പൊ ഞാൻ നിന്നെ ഇപ്പൊ ഇവളുടെ വിട്ട് ഞാൻ പോവാന്ന് വെച്ചാ എന്റെ ആത്മാവ് ഇവളുടെ കൂടെ ഉണ്ടാവും.
അല്ല, സുനിത ചേച്ചീനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ആക്രമിക്കാനെല്ലാം വരുമ്പോൾ, അല്ലെങ്കിൽ എന്തെങ്കിലും തൊടാനൊക്കെ പിടിക്കാനൊക്കെ വരുമ്പോൾ എന്തുകൊണ്ട് പോലീസുകാരുടെ അടുത്ത് പോവാഞ്ഞ്, അവരുടെ അടുത്ത് സഹായം ചോദിക്കാഞ്ഞ്? നല്ല സുഹൃത്തുക്കൾ പോലീസിലുള്ള സ്ഥിതിക്ക്
സഹായം ചെയ്താൽ നമ്മൾ എന്ത് തെളിവില് ഞങ്ങൾ ചോദിക്കും? ഞങ്ങൾ അക്രമം ചെയ്തവൻ പോയിട്ടുണ്ടാവും. പിന്നെ അവിടെ പോയിട്ട് പരാതി കൊടുത്തിട്ട് വല്ല കാര്യമുണ്ടോ? അത് ചെയ്തവൻ ഞാൻ കൂടെ ഇന്ത്യയിൽ പിടിച്ച് കൊണ്ടുവരുന്നതും കുഴപ്പമില്ല.
എപ്പോഴെങ്കിലും അങ്ങനെ പരാതി കൊടുത്തിട്ടുണ്ടോ?
ഇല്ല, കൊടുത്തിട്ടില്ല, ഇതുവരെ കൊടുത്തിട്ടില്ല. ഞാൻ ഇതുവരെ എൻ്റെ പണി നോക്കി അങ്ങനെ നോക്കിയിട്ടുള്ളൂ. പ്രശ്നങ്ങൾ ഞാൻ നേരിട്ടിട്ടുള്ളൂ. ഞാൻ എവിടെയും ഞാൻ പരാതിപ്പെട്ടിട്ടില്ല, എവിടെ പോയിട്ടുമില്ല. ഞങ്ങളുടെ ജീവിതത്തിൽ ആരെങ്കിലും എന്തെങ്കിലും പ്രശ്നം ഉണ്ടാകുകയാണെങ്കിൽ അത് ഞാൻ നോക്കിയിട്ടുള്ളൂ.
പോലീസുകാരെ ഇടപെടണ്ട.
ഇല്ല, പോലീസുകാർ ഞാൻ കംപ്ലൈന്റ് കൊടുത്തിട്ടില്ല, പരാതി പെടുത്തില്ല. ഞാനേ നോക്കിയിട്ടുള്ളൂ. ആ കാര്യങ്ങളൊക്കെ ഞാനേ നോക്കിയിട്ടുള്ളൂ. കാരണം അവിടെ പോയിട്ട് അവർക്ക് 100 കൂട്ടം പ്രശ്നങ്ങളാണ്. ഇതിന് ഞങ്ങളുടെ ചെറിയ പ്രശ്നം പോയിട്ട് അവർക്കൊന്ന് വെറുതെ തലവേദന എടുത്തിരുന്നു.
ഇതൊരു ചെറിയ പ്രശ്നമാണോ?
ചെറിയ പ്രശ്നം വെച്ചാ അല്ല, എന്നാലും അത് വേണ്ട വെച്ചു.
എന്നാലും അവര് ഇതാവുമ്പോ
പക്ഷെ നമ്മള്
ഒരു സ്ത്രീയെ ആക്രമിക്കുന്നത് ഒരിക്കലും ഒരു ചെറിയ പ്രശ്നമല്ല.
അല്ല, പക്ഷെ അത് വേണ്ട വെച്ചു. ഞാൻ പരാതിപ്പെടാൻ നിന്നിട്ടില്ല. പരാതിപ്പെടാനൊക്കെ പോയി. പക്ഷെ ആദ്യം ഞങ്ങൾ ഇരിക്കുന്നത് ഈ ബിൽഡിങ്ങിലായിരുന്നു, ഇപ്പോ ഇവിടെയായിരുന്നു. അപ്പോ ഇവിടെ ഒരു കൊറിയർ ചെക്കനുണ്ടായിരുന്നു, ഈ ഡെലിവറി ഒക്കെ ചെയ്ത്. ആ ചെക്കൻ ഞങ്ങൾ പരാതിപ്പെടാൻ പോകുമ്പോ ഒരു തുണിയില്ലാണ്ട് ഒരുത്തൻ ഞങ്ങൾ ഇരിക്കുന്ന അവിടെ ഒക്കെ അങ്ങനെ നടക്കുക പിടിക്കുക എന്നൊക്കെ കുറെ കച്ചനുണ്ടായി. അപ്പൊ ഞങ്ങൾ സഹിച്ചു കേട്ടിട്ട് പോലീസായിട്ട് പോകാൻ വേണ്ടിട്ട് പുറപ്പെട്ട് നിന്നു. അപ്പൊ നിന്നപ്പോ ഈ കൊറിയറൊക്കെ ചെക്കനെ കണ്ടിട്ട് ചേട്ടാ എവിടേക്കാന്ന് ചോദിച്ചു. അപ്പൊ ഇങ്ങനെ പോലീസ് സ്റ്റേഷനിൽ ഒരു പരാതി കൊടുക്കാനാണ് ഇങ്ങനെ ആണ് പറഞ്ഞു. ചേട്ടാ നിങ്ങൾ പരാതി പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾ അവിടെ ഇരിക്കുന്നതും കൂടി ഇല്ലാണ്ടാക്കും. അപ്പൊ നിങ്ങളിപ്പോ ഇരിക്കുന്നത് അവര് വന്നിട്ട് നിങ്ങൾ അവിടെ നിന്ന് മാറി വീടെടുത്തോ എന്നൊക്കെ പറഞ്ഞ് ഞങ്ങൾക്ക് ഒരു പറഞ്ഞു. അതുകൊണ്ട് ഞങ്ങൾ പോലീസിന് പരാതിപ്പെടാനിരുന്നു. കാരണം ഞങ്ങൾ എങ്ങനെയൊക്കെ വേണ്ടി ഇരിക്കുകയാണ്. ഒരു പ്രശ്നമായി കഴിഞ്ഞാൽ ഈ ബിൽഡിങ് കോർപ്പറേഷന്റെ ബിൽഡിംഗ് ആണ്. ഞങ്ങൾക്ക് പ്രശ്നമായി കഴിഞ്ഞാൽ അത് ഞങ്ങൾക്കും കൂടി ഒരു കിടപ്പാടം കൂടി പോകും.
ബാധിക്കും.
അപ്പൊ അതും ഒന്നാമത്തെ കാര്യമാണ് പരാതിപ്പെടാനിരുന്നത്. അപ്പൊ എന്തെങ്കിലും പ്രശ്നം വന്നു കഴിഞ്ഞാൽ അത് ഞാൻ തന്നെ നേരിടും. കാരണം അറിയാലോ, ഒരു പ്രശ്നം വന്നു കഴിഞ്ഞാൽ അത് രണ്ട് ഗ്രൂപ്പിനും ബാധിക്കും. ഇരിക്കുന്നതും ഇല്ലാണ്ടാവും, നമ്മളിപ്പോ രണ്ടും ഇല്ലാണ്ടാക്കണ്ടാവട്ടെ അങ്ങനെ പരാതിപ്പെടാനിതാണ്. ഇല്ലെങ്കിലൊക്കെ നമ്മൾ പോലീസ് പരാതി ഇവിടുത്തെ സാറുമാരൊക്കെ അത്രയും ഒരു ഒരു എന്താ പറയുക, ഒരു നല്ല ഒരു ഇത് തന്നെ. ഇപ്പോഴാണ് എല്ലാ സാറുമാരും ഞങ്ങളെ തിരിച്ചറിയാൻ തന്നെ തുടങ്ങിയത്. ഇപ്പൊ ഞങ്ങൾ ബസ് സ്റ്റാൻഡിൽ പോയി ഇരിക്കുമ്പോൾ സാറുമാരൊക്കെ ഞങ്ങളെ നോക്കി ചിരിക്കും. മറ്റുള്ള സാറിനോട് പറയും ഇത് ഇൻസ്റ്റാഗ്രാമിലുള്ളവരല്ലേ കൊണ്ട് ചിരിക്കും.
അതിനു മുന്നേ അറിയാ, അങ്ങനെ അറിയില്ല.
ആദ്യമൊന്നും അറിയും. പക്ഷെ ഞങ്ങൾ ഇരിക്കുന്നതിന്റെ തൊട്ടടുത്ത് ഒരുത്തൻ ഒരു തമിഴ് കഞ്ചാവിന്റെ കൊണ്ടുവന്നിട്ട് ഈ കഞ്ചാവ് ഉണ്ട് എന്ന് പറഞ്ഞു കൊടുത്ത ഒരു വ്യക്തിയാണ് ഞാൻ. ഒരു സാറിനോട് പറഞ്ഞിട്ട് മത്തി പോലീസില് യൂണിഫോം ഇടാൻ സാറ്.
ഉം ഉം
അപ്പൊ ആ സാറിനോട് പോയിട്ട് സാർ എങ്ങനെയാണ് അവിടെ ഒരു ചെക്കൻ്റെ കഞ്ചാവ് ഉണ്ട് എന്ന് പറഞ്ഞിട്ട് ഒരു സാറുമാരൊക്കെ വന്ന് അപ്പേക്ക് ആ സാറുമാരൊക്കെ വരുമ്പോഴേക്കും അവർ ഓടി. അങ്ങനത്തെ ഒരു വ്യക്തിയാണ് ഞാൻ.
ഉം
പ്രതികരിച്ചിട്ടുണ്ട്, പക്ഷെ കൂടുതൽ പ്രതികരിച്ചില്ല മാത്രം. അതാണ് സത്യം. പക്ഷെ ഇതിനെ കുറിച്ച് ഞാൻ ഒന്നും പറഞ്ഞിട്ടില്ല. പറഞ്ഞ എന്തിനാണ് വെറുതെ? ഞങ്ങളെ ഞങ്ങളുടെ ജീവിതം ആയിട്ട് ഇങ്ങനെയും മുന്നോട്ട് പോകും. ഞങ്ങൾ ഇപ്പോഴും സന്തോഷമായിട്ട് എങ്ങനെ ഇരിക്കുന്നത് അതേപോലെ ഇങ്ങനെ പോട്ടെ വേണ്ടത്. ഒന്നില് പ്രതികരിച്ചു കഴിഞ്ഞാൽ ഞങ്ങളുടെ സന്തോഷം അവിടെ പിന്നെ ഇല്ലാണ്ടാവും ചെയ്യും. പക്ഷെ അതിൽ തന്നെ ചിന്തിച്ച് അതിൽ തന്നെ പോകേണ്ടി വരും. അതൊക്കെ എന്തിനാ നമ്മൾ നിൽക്കുന്നത്? ലോകത്ത് പല കാര്യങ്ങളും നടക്കുന്നുണ്ട്. അതൊക്കെ നമ്മൾ നോക്കാൻ നിന്ന കാര്യമില്ലാകൊണ്ടാണ് നമ്മൾ ഇവിടെ നിന്നത്. പക്ഷെ ഇവിടെ അത്രയും മോശപ്പെട്ട കാര്യമാണ് നടക്കുന്നത്. അതെനിക്ക് ഓപ്പണായിട്ട് പറഞ്ഞു. ഇതാ ഈ കാണുന്ന ഈ പരിസരത്തുണ്ടല്ലോ, അവിടെ നോക്കിക്കഴിഞ്ഞാൽ ഒക്കെ വൃത്തിയുടെ ഈ എന്താ പറയാ, പറയണ കുഴപ്പമില്ല, ചേച്ചി ലേഡീസാണ് പറയണ, എനിക്ക് കുഴപ്പമൊന്നുമില്ല. പക്ഷെ ഈ കോണ്ടം ഇല്ലേ, കോണ്ടം ഇല്ലേ, അതാണ് കംപ്ലീറ്റ് അവിടെ ഇതാ ഈ പരിസരത്ത്.
ഉം.
അങ്ങനെയാണ് ഈ നാട്. ഈ അമ്മയും പെങ്ങന്മാരിൽ നിന്ന് തിരിച്ചറിയാത്ത അമ്മമാരാണ് ഉള്ളത്. നമ്മൾ ഡെയിലി രാത്രി കണ്ടുകൊണ്ടിരിക്കുന്ന വ്യക്തിയെ ഞാൻ. അപ്പൊ അതുകൊണ്ട് എൻ്റെ പെണ്ണിന് എവിടെ പോയിട്ട് സേഫ്റ്റി? അപ്പൊ അതേ ഞാൻ നോക്കിയിട്ടുള്ളൂ. ഈ 2026 എനിക്ക് എൻ്റെ കുട്ടിക്ക് സേഫ്റ്റി. ഇനിയിപ്പോ ഞങ്ങൾ തിങ്കളാഴ്ച മാറിക്കഴിഞ്ഞാൽ പിന്നെ ഇവിടെ ഞങ്ങൾ പരിസരത്ത് തീർന്നു നോക്കില്ല. ഞങ്ങൾ പിന്നെ ഞങ്ങളുടെ ജീവിതമായി ഞങ്ങളുടെ അടിപൊളിയുള്ള കാര്യങ്ങൾ. അതാണ്.
ഇപ്പൊ മഞ്ജുനൻ സുനിതയുടെ ജീവിതം മാത്രമല്ല പാട്ടുകളും ഹിറ്റാണ്. നമുക്ക് നിങ്ങളുടെ രണ്ടുപേരുടെ ഒരു നല്ല പാട്ട് കേൾക്കാൻ പറ്റുമോ?
പാട്ട് പറഞ്ഞത്
പാട്ട് ഓ പാടാലോ.
നെഞ്ചുടുക്കിൻ്റെ താളത്തുടുപ്പിൽ നൊമ്പരങ്ങൾ പാടാ ഞാൻ, നൊമ്പരങ്ങൾ പാടാ ഞാൻ. നെഞ്ചുടുക്കിൻ്റെ താളത്തുടുപ്പിൽ നൊമ്പരങ്ങൾ പാടാ ഞാൻ, നൊമ്പരങ്ങൾ പാടാ ഞാൻ. സുഖത്തിനോ നീ ദുഃഖത്തിനോ നീ, പാട്ടേ നിന്റെ മണിക്കിലുക്കം, പാട്ടേ നിന്റെ മണിക്കിലുക്കം. അച്ഛനില്ലാതെ അമ്മയില്ലാതെ താനേ പിറന്നവളെ, താനേ പിറന്നവളെ, നെഞ്ചുടുക്കിൻ്റെ.
ചേച്ചിയുടെ വക ഏതാ പാട്ട്?
എന്റെ ഏട്ടൻ പാടില്ല, അത് പറയാം.
എന്നാലും രണ്ടുപേരി നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടി മാത്രം.
ഇന്നലെ ഒരു രണ്ടുപേര് പാട്ട്.
ആൽബം സോങ് പറയാം.
ആ
ഒരു പൂ തന്നാ നീ എൻ്റെ കൂടെ പോരുമോ, ഞാൻ കൂട്ടി വെച്ച കൂട്ടി നീ ഇണയായി കൂടുമോ.
മതിയോ?
ഇത്ര മതി, ബാക്കി അറിയുന്നില്ല.
കൂടെ പോന്നല്ലോ, ഇനിയിപ്പോ കൂടുതൽ പാടണ്ടല്ലോ.
എല്ലാ ബാക്കിയൊക്കെ മറന്നുപോയി കൊറേ.
മറന്നുപോയി.
ഇവളുടെ ഏറ്റവും ശക്തി പറഞ്ഞിട്ട് ബലം പറഞ്ഞ് ഈ ഞാൻ തന്നെയാണ്. കാരണം അങ്ങനെ ആയി ഞാൻ അത്രയത്തോളം സ്നേഹിക്കുന്നുണ്ട്. ആദ്യം ഞങ്ങൾക്ക് നമ്മുടെ അമ്മ ഒരു പച്ച പിടിച്ച് വരുന്നവരെ ഒരു 6 വയസ്സ് വരെ 7 വയസ്സ് വരെ നമ്മുടെ അമ്മ കൂടെ ഉണ്ടായിരുന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് നമുക്ക് നടക്കാൻ പിച്ച പിടിച്ച് വന്നു, ക്ലാസ് ചെയ്ത് നിർത്തി. അപ്പൊ നമ്മുടെ അമ്മ നമ്മുടെ കൈവിട്ട് പോകും. പിന്നെ ഉണ്ടാകും, നോക്കാനും ഉണ്ടാകും. പിന്നെ അത് കഴിഞ്ഞാൽ നമുക്ക് കല്യാണം കഴിഞ്ഞാൽ പിന്നെ അമ്മനെയെ മറക്കണ വ്യക്തികളുണ്ട്. പിന്നെ നമ്മുടെ ഭാര്യമാരെ. പക്ഷെ ഞാൻ എൻ്റെ അമ്മനെ മറന്നിട്ടില്ല ചേച്ചി. ഇപ്പോഴും എൻ്റെ അമ്മ എൻ്റെ നെഞ്ചിൽ തന്നെയുണ്ട്. പക്ഷെ ഇപ്പോഴും ഞാൻ ഇടയ്ക്ക് എൻ്റെ അമ്മനെ കാണാൻ പോകാറുണ്ട്.
അപ്പൊ വീട്ടുകാർക്കൊന്നും കുഴപ്പമില്ല നിങ്ങളുടെ കല്യാണം കഴിഞ്ഞതിൽ?
വീട്ടുകാർക്ക് കുഴപ്പമില്ല, അത് നമ്മളായിട്ട് മാറിയതാണ്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിൽ കുറേ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ചേച്ചിയുടെ വീട്ടിലും ഓക്കെ ആണോ?
എൻ്റെ വീട്ടില് അങ്ങനെയൊന്നുമില്ല.
ഇവളുടെ വീട്ടിലാണ് പ്രശ്നം.
എൻ്റെ വീട്ടിൽ പ്രശ്നമൊന്നുമില്ല, പക്ഷെ ഇവളുടെ വീട്ടിലാണ് ഒന്നാമത് പ്രശ്നം.
എന്ത് പറ്റി?
വീട്ടിൽ പറഞ്ഞാൽ അവർക്ക് ഞങ്ങള് എന്താണ് സ്നേഹിച്ച് കല്യാണം കഴിച്ചത് 3 ചേച്ചിമാർക്ക് ഇഷ്ടമല്ല, ഞങ്ങളുണ്ടെങ്കിൽ അവര് വരില്ല.
പറഞ്ഞോടുത്തോ.
അതിന്റെ പേരിൽ കുറേ അവരുടെ കുറ്റപ്പെടുത്തലും എല്ലാം ഞാൻ കേട്ട് സഹിച്ചു, കുറേ സഹിച്ചു. നമ്മളവിടെ ഇരിക്കണല്ലേ പറഞ്ഞിട്ട്. പിന്നെ എന്താണ്, പണം ഉണ്ടെങ്കിൽ നമ്മൾക്ക് ആൾക്കാരുണ്ടാവും, പണം ഇല്ലെങ്കിൽ ആരും ഉണ്ടാവില്ല. കറിവേപ്പില പോലെ തൂക്കി വലിച്ചെറിയുക, അത്രയേ ഉള്ളൂ.
പക്ഷെ ഇപ്പൊ പണം ഉണ്ടാക്കിക്കൊണ്ടിരിക്കല്ലേ, ആൾക്കാരെല്ലാം തിരിച്ചു വരില്ലേ?
ഇനി വന്നു വെച്ചാൽ ഞങ്ങൾ ഒരിക്കലും അതിനിതാവില്ല.
അതിന് നിക്കില്ല.
പക്ഷേ എനിക്കൊരു വാശിയുണ്ട്.
കാരണം ഇത്രയും
എന്താ വെച്ച് കഴിഞ്ഞാൽ മറ്റുള്ളവർ സമ്പാദിച്ച് പണിയെടുത്ത പൈസ നമ്മുടെ കയ്യിൽ ഞാൻ ഒട്ടൂല. മറ്റുള്ളവർ സ്നേഹം കൊണ്ട് തരും, ഇല്ല പറഞ്ഞില്ല. പക്ഷെ അങ്ങനെയല്ല ജീവിതം എന്ന് പറയുന്നത്. നമ്മ തന്നെ പണിയെടുത്ത് സമ്പാദിച്ച് ഉണ്ടാക്കുക, ഒന്നാമത്തെ കാര്യം. പിന്നെ ഞങ്ങൾ ഓരോരോ പരസ്യത്തിന് പോകുന്നുണ്ട്. അവർ പൈസ തന്നെ അത് നമുക്ക് വേണം. അത് നമ്മൾ അധ്വാനിക്കുന്ന പൈസയാണ്. അവർ പരസ്യം ചെയ്യുമ്പോൾ അവർ ചെയ്യും, അങ്ങനെയൊക്കെ വാങ്ങാൻ തെറ്റില്ല. ഇത് വെറുതെ പൈസ കൊണ്ട് തരില്ലേ എന്നാ വെച്ചോണ്ട് അത് ഒരിക്കലും വാങ്ങരുത്. വാങ്ങിക്കാൻ അനുഭവം ഉണ്ട് എനിക്ക്. അത് വാങ്ങിക്കഴിഞ്ഞാൽ പിന്നെ അവര് പറയുന്നത് നമ്മ കേൾക്കേണ്ടി വരും. ഇപ്പൊ അവരിൻ്റെ രീതിക്ക് നമ്മ പോകേണ്ടി വരും. പിന്നെ എന്തെങ്കിലും അത് നമ്മുടെ വായാണല്ലോ, പറയാൻ പറ്റില്ലല്ലോ, എപ്പോഴും നല്ലത് വർത്തമാനം വരില്ലല്ലോ. അപ്പോൾ അവര് എന്തെങ്കിലും സംസാരം നമ്മളെന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ, ഓ നിനക്ക് ഞാൻ അന്ന് പൈസ തന്നല്ലടാ, ഇപ്പൊ നിനക്ക് എന്താ സ്വഭാവം ഇതാണില്ലേ എന്ന് പറയുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ മറ്റുള്ളവന്റെ കയ്യിൽ നിന്ന് പൈസ വാങ്ങല് അത് ശരിയല്ല. അങ്ങനെ ഒരു ശീലിച്ചൊരു വ്യക്തിയാണ് ഞാൻ. പക്ഷെ ആൾക്കാരെ കൊണ്ട് തരുമ്പോൾ പറയാറുണ്ട്, മനസ്സിലാവില്ല. പക്ഷെ ഞങ്ങളുടെ വേദന ഞങ്ങൾക്കേ അറിയുള്ളൂ, അനുഭവിച്ചിട്ടുണ്ട് അത്രയും. മറ്റുള്ളവരുടെ കയ്യിൽ നിന്ന് ഇരക്കാനും കെഞ്ചാനൊക്കെ പോയി അത്രയും. അതുകൊണ്ട് വേണ്ട വെച്ചു. ഇപ്പൊ എനിക്ക് 32 വയസ്സായി. ഈ 32 വയസ്സിൽ ഞാൻ എത്ര അനുഭവിച്ചിട്ടുണ്ട്. ഞങ്ങളുടെ കഥകളൊക്കെ പറയണമെങ്കിൽ ഒരു സിനിമയാക്കി ഇട്ട് കഴിഞ്ഞാൽ കറക്റ്റായിട്ട് പറയാന്ന് വെച്ചാൽ 100 ദിവസം ഓടും. അതിൽ കോമഡി ഉണ്ട്, ആക്ഷൻ ഉണ്ട്, സങ്കട സീനുണ്ട്. ഞങ്ങളുടെ ജീവിതത്തിൽ ഒരു സിനിമയാക്കിയിട്ട് എടുത്തു കഴിഞ്ഞാൽ 100 ദിവസം എന്തായാലും ഓടും. എല്ലാം ഞങ്ങളുടെ കഥയിലുണ്ട്. കോമഡിയും കോമഡി, ആക്ഷൻ ആക്ഷൻ, സങ്കട സീന് സങ്കട സീന് എല്ലാം ഉണ്ട് ഞങ്ങളുടെ ജീവിതത്തിൽ. പക്ഷെ അതൊക്കെ കഴിഞ്ഞിട്ടാണ് ഞങ്ങളുടെ ജീവിതം ഇപ്പോഴും ഞങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇനി അങ്ങോട്ട് മുന്നോട്ട് പോട്ടെ എന്ന് വേണ്ടിയിട്ടാണ് ഇപ്പോഴും ഞങ്ങൾ ജീവിച്ചുകൊണ്ടിരുന്നത്. അതല്ല ഒരു ജീവിതം. ഇല്ല ഞങ്ങൾക്ക് ആരും ഇല്ല, ഒരാളും ഇല്ല പറഞ്ഞിട്ട് ആടി നമുക്ക് എന്തെങ്കിലും കുടിച്ച് മരിക്കുക ഇല്ലേ, അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ എന്തിനാണ്? ഇപ്പൊ
അല്ല,
അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ നമ്മളുടെ ജീവനാണ് അത് പോകുന്നത്.
ഞാനൊരു സാമ്പിൾ പറയാം. ഇപ്പൊ ഞാൻ സാമ്പിൾ പറയണം.
വേറെ ആർക്കും നഷ്ടമല്ല.
അല്ല, ഇപ്പൊ ഞാൻ സാമ്പിൾ പറയണം. ഇപ്പൊ ഒരു വൈറലായിക്കൊണ്ടിരിക്കുന്നല്ലോ ഒരു വീഡിയോ, ഒരു പെൺകുട്ടി വീഡിയോ ചെയ്തിട്ട് കൈ തട്ടി മുട്ടി കൊണ്ട് പറയണ്ടല്ലോ, അതിൽ ഇപ്പൊ ഞാൻ പറയാം. ഇപ്പൊ ഈ പെൺകുട്ടി ചെയ്തു, അത് ഈ പെണ്ണിന് റിച്ചിന് വേണ്ടി ചെയ്തതാണ് സംഗതി, ഓക്കെ. പക്ഷെ ഈ വ്യക്തി ഒരു മനസ്സ് അങ്ങനെ ഉണ്ടെങ്കിൽ ചെയ്യും. പക്ഷെ ഈ മരിച്ച വ്യക്തിക്ക് കുടുംബമില്ലേ, ഫാമിലി ഇല്ലേ? ഇങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ ആർക്ക് പോയി? അവർക്ക് പോയില്ലേ? അപ്പൊ അവിടെ ഈ ചേട്ടൻ പ്രതികരിക്കില്ലേ വേണ്ടത്? അപ്പൊ അയാളുടെ ജീവൻ പോയി, 10-45 വയസ്സുള്ളതെന്നാ പറഞ്ഞത്. അങ്ങനെ ചെയ്യേണ്ട കാര്യമില്ല എന്നാണ് എൻ്റെ അഭിപ്രായത്തിൽ. കാരണം ആ ചേട്ടന് ഒരു കുടുംബം ഫാമിലി ഉള്ളതാണ്. ആ കുടുംബം ഫാമിലി എന്ത് ചെയ്യും?
ഇപ്പൊ മഞ്ജുനായിരുന്നു ആ ഒരു അവസ്ഥയിലെങ്കിൽ എങ്ങനെയായിരിക്കും പ്രതികരിക്കുക?
ഞാൻ പ്രതികരിക്കും. അതിൽ നാണം കെട്ടാലും കുഴപ്പമില്ല, അതിൽ കേസായാലും കുഴപ്പമില്ല, അതുകൊണ്ട് ഞാൻ പ്രതികരിക്കും.
എങ്ങനെ പ്രതികരിക്കും?
പ്രതികരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ ഈ വീഡിയോ ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ ഞാനും അതേപോലെ, എനിക്കുണ്ട് മൊബൈല്, എനിക്കും മൊബൈലുണ്ട്, ഞാനും മീഡിയക്കാരനോട് അതേപോലെ പറയും, സംഗതി പറയും. അതിനാണല്ലോ ഈ മനുഷ്യന്മാർക്ക് ബുദ്ധി കൊടുത്തിട്ടുണ്ട്. മനുഷ്യന്മാരിനെയും കാട്ടി ബുദ്ധിയാണ് നായ്ക്കൾക്ക്. ഒന്നാമത്തെ കാര്യം. അങ്ങനെ ആയി ചേട്ടന് ഫോണില്ലേ, കാര്യങ്ങൾ ഈ വീഡിയോ ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ തലയിലാത്തി നടക്കണ, അപ്പൊ തന്നെ വിളിച്ച് പറയാ, പോലീസുകാരുടെ കംപ്ലൈന്റ് കൊടുക്കുക, എങ്ങനെയാണ് സാറേ ബസ്സാണ്, തിരക്ക് തിക്കും തിരക്കുണ്ടാവും, കൈ മുട്ടും, അങ്ങനെ ഒരു കംപ്ലൈന്റ് കൊടുക്കുക. അങ്ങനെ ഭീരുക്കാലിനെ പോയിട്ട് ഇങ്ങനെ മരിക്കാനൊക്കെ നിന്ന് കഴിഞ്ഞാൽ അതിലാണോ ഒരു ചെയ്യുന്നത്? ഈ പെണ്ണ് സംഗതി ചെയ്ത് തെറ്റാണേ ഇല്ല പറഞ്ഞില്ല, ഈ പെണ്ണിന് നായികരിക്കില്ല ഞാന് റിച്ചിന് വേണ്ടിട്ട് ചെയ്യുന്നേ. പക്ഷെ ഈ ചേട്ടൻ ഇങ്ങനെ ചെയ്യേണ്ട കാര്യമില്ലല്ലോ. ഈ ചേട്ടൻ ഇത് ഓർത്തില്ല. അയാൾക്കൊരു ഭാര്യയുണ്ട്, കുട്ടികളുണ്ട്, അച്ഛനമ്മനെയൊക്കെ കണ്ടു കഴിഞ്ഞല്ലേ? പാവം അത്രയും വയസ്സായി, ഇയാൾ ചെയ്യേണ്ട കാര്യമില്ല. അയ്യൊരു മകന് വേണ്ടിട്ട് അത്രയും പ്രതീക്ഷിച്ചിരുന്നല്ലേ ഈ അച്ഛനമ്മയും. അപ്പൊ ഇയാൾ ചെയ്തത് ഏറ്റവും മണ്ടത്തരം തന്നെയല്ലേ? അവിടെ ഈ ചേട്ടായി പ്രതീക്ഷിച്ചിരുന്നെങ്കിലോ?
ഇന്ന് നമ്മളോട് കൂടെ ഉണ്ടാവുമായിരുന്നു.
ആ, അപ്പൊ അത്രല്ലോ ഈ ആണുങ്ങൾ പറഞ്ഞാ ഈ കുഞ്ഞു മനസ്സ് വെച്ചിട്ട് നടക്കാൻ പറ്റില്ല.
ഇപ്പോ എന്താണ് ആർക്കും അവരിന്റെ അനുവാദം ഇല്ലാണ്ട് വീഡിയോ എടുക്കാനുള്ള ഇതില്ല. അപ്പൊ നിങ്ങൾ പ്രതികരിക്കേണ്ട അവർക്ക് അയാൾക്ക് ഇതുണ്ട്.
അതിനാണ് പോലീസും എല്ലാം പോയി പറയാ.
അപ്പൊ അത് പ്രതികരിച്ചതാണെങ്കിൽ ഇപ്പൊ ഇങ്ങനെ മരിക്കുമായിരുന്നു.
ഇല്ലെങ്കിൽ അവര് ഇപ്പൊ ഒന്നും വേണ്ട, ഞങ്ങൾക്ക് എത്ര ആക്രമണം ആവുന്നുണ്ട്, ഞാൻ പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് പരാതിപ്പെട്ടിട്ടുണ്ടോ? എനിക്കിവിടെ എന്തെങ്കിലും കേസ് ഉണ്ടോ? അല്ലെങ്കിൽ പോലീസിൽ കേസ് ഉണ്ടോ? ഇല്ല. എന്തുകൊണ്ടാണ്? ഞാൻ പോയിട്ടില്ല. ഞങ്ങൾ ഞങ്ങളുടെ കാര്യം മാത്രം നോക്കിയിട്ടുള്ളൂ. പക്ഷെ അതേപോലെ ചേട്ടൻ ചെയ്യായിരുന്നു എന്നേ പറഞ്ഞുള്ളൂ. അപ്പൊ അങ്ങനെ എന്തെങ്കിലും ഇതുണ്ടെങ്കിൽ അയാളുടെ കുഞ്ഞു മനസ്സായിരിക്കുക അയാൾ ചെയ്തു എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ ഈ കുഞ്ഞു മനസ്സിന് ചെയ്യാൻ പറ്റിയ കാര്യങ്ങളുണ്ടല്ലോ. ഇവിടെ നിയമമുണ്ട്, പോലീസുകാരുണ്ട്, അവിടെ പോവായിരുന്നു. ഇങ്ങനെ ചെയ്യല്ലേ വേണ്ടത്?
പോയപ്പോ ആർക്ക് പോയി? ആ ചേട്ടന് പോയി. ഇനിയും ആ ചേട്ടൻ ജീവിച്ചിരിക്കുകയാണ്, 10-80 വയസ്സ് വരെയും ജീവിച്ചിരിക്കുക. എന്നിട്ട് അതിനെ കുറിച്ചിട്ട് എത്ര ജനങ്ങളാണ് വീഡിയോ ഇടുന്നത്. ഈ ജനങ്ങൾക്ക് ഒന്നുമല്ല, ഇവര് നാല് ചുമരിൽ ഇരുന്നിട്ട് അവർക്ക് എന്താ പറയാ, ഈ ചുമരില് ഉള്ളിൽ ഇരുന്നിട്ട് അവര് എന്തെങ്കിലും വീഡിയോ കണ്ടു കഴിഞ്ഞാൽ അത് എടുത്ത് ഇടലാണ് അവരുടെ പണി, ജോലി. പക്ഷെ അവർക്ക് എന്ത് പ്രശ്നം എന്നുള്ള ചിന്തിക്കണില്ല. ഇപ്പൊ ഞങ്ങളുടെ വീഡിയോ തന്നെ ഇപ്പൊ പറഞ്ഞില്ലല്ലോ, ഇവളിനെ എങ്ങനെ നോക്കണമെന്ന് ചങ്കുറ്റുണ്ടോ എന്നാ പറഞ്ഞ ഡയലോഗില്
അതൊരു ടാസ്ക് ആയിട്ട് തരാനിരിക്കായിരുന്നു.
എത്ര 10,000 1500 പേരാണ് ഞങ്ങൾ ഇട്ടിരിക്കുന്നത്. അതൊക്കെ കൂടിയിട്ടാ ഞങ്ങൾ കേറാന്ന് വിചാരിക്കാ. പക്ഷെ അവർക്കായിട്ടുള്ള വീഡിയോ ഇടേണ്ട സാമർഥ്യം ഇല്ലേ? മറ്റുള്ളവരുടെ വീഡിയോയിൽ കയറിയിട്ടാണ് ഇടുന്നത്. അങ്ങനെ അവരായിട്ട് തിരഞ്ഞെടുക്കണം. ഇതിപ്പോ ഞാൻ പറഞ്ഞ ഡയലോഗിലാണ് അവര് പിടിച്ചു കയറുന്നത്. മറ്റുള്ളവർക്ക് പറയാൻ ഡയലോഗില്ലേ, മറ്റുള്ളവർക്ക് പറയാൻ വീഡിയോകളില്ലേ. അങ്ങനെ ഒരുക്കും ചെയ്യാൻ പാടില്ല. അവർക്കൊരു റിച്ച് കിട്ടാൻ വേണ്ടിയിട്ടും ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്.
ഇത് തെറ്റാണ്.
അങ്ങനെ എന്ത് ചെയ്യുന്ന കാര്യം അവർക്കായിട്ടുള്ള കാര്യങ്ങളില്ലേ? അത് എന്റെ ഡയലോഗ് തന്നെ എടുത്തിടണം അവര്.
ഇപ്പൊ ഒരുപാട് പ്രൊമോഷൻസും കാര്യങ്ങളും ഒക്കെ വരുന്നില്ലേ?
അതാണ് കാര്യം. വരുന്നുണ്ട് വെച്ചാ വരുന്നുണ്ട്, ഓരോ പരസ്യങ്ങളും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്.
എപ്പോഴെങ്കിലും പറ്റിക്കപ്പെട്ടിട്ടുണ്ടോ ഇങ്ങനെ ഒരു പ്രൊമോഷൻ എല്ലാം പോയിട്ട്?
പറ്റിക്കപ്പെട്ടിട്ട് തന്നെ ഇല്ല, ഇത് പറ്റിക്കപ്പെട്ടിട്ടില്ല.
ഇതുവരെ പറ്റിക്കപ്പെട്ടിട്ടൊന്നുമില്ല.
അവരറിഞ്ഞു തരുമ്പോ നമ്മളത് സ്വീകരിക്കുന്നു മാത്രം. പിന്നെ ഇത്ര വേണം അത്ര വേണം എന്നൊന്നും ആകാൻ ഞങ്ങളൊന്നും വലിയ ആൾക്കാരല്ല. ഞങ്ങൾ വെറും ഈ കൊടില് ഇരിക്കുന്ന ആൾക്കാരാണ്. ഞങ്ങൾ ഈ 10 രൂപ കിട്ടിയാലില്ലേ അത് ഞങ്ങൾക്ക് സന്തോഷം തന്നെ, മനസ്സിലായേ? ഇല്ലേ ഞങ്ങൾക്ക് അത്ര വേണം ഇത്ര വേണം ഞങ്ങൾ ഒരിക്കലും സംസാരിക്കില്ല. പക്ഷെ ഉള്ളത് എന്താണ് അത് തന്നു കഴിഞ്ഞാൽ നമ്മ വാങ്ങും, ഇല്ല ചെയ്യും, അത്രയാണ്. ഞങ്ങൾക്ക് കിട്ടുന്ന ഈ 10 രൂപയ്ക്ക് കിട്ടുന്ന ഞങ്ങൾക്ക് സന്തോഷമില്ല, അത് മതി, ഒന്നും വേണ്ട. അതാ ഒരു മനുഷ്യന്റെ കാര്യം തന്നെ. ഇതാ ഈ നായ്ക്കുട്ടി പോണ ഈ നായ്ക്കുട്ടി ആരോ അട്ടപ്പെട്ടിയെ കൊണ്ട് വിട്ടതാണ്. ഞാൻ പോകുമ്പോ അതിനെ എടുത്തുകൊണ്ട് വന്നു. അപ്പോ ഒരു സാമർത്ഥ്യം ഒന്നുമില്ലാത്തതാണ്. ഇപ്പൊ ഈ നായ്ക്കുട്ടി എത്ര സാമർത്ഥ്യം പിടിച്ചെന്ന് പറയൂ, കളിച്ച് ഓടി ഓടി നടക്കുകയാണ്. ഞങ്ങളെ കാണാണ്ട് അത് ഇരിക്കൂല. അതാണ് നമ്മ മനുഷ്യനെ സ്നേഹിക്കണും കാട്ടി ഒരു നായ്ക്കുട്ടി എടുത്ത് വളർത്തിയില്ലേ അവര് നമ്മളോട് നന്ദി കാണിക്കും, തീർച്ചയായിട്ടും നന്ദി കാണിക്കും. ഇത് എൻ്റെ അനുഭവം പറഞ്ഞു. ഈ നായ്ക്കുട്ടി ഉള്ളതുകൊണ്ട് എനിക്ക് ധൈര്യം. ഈ നായ്ക്കുട്ടി മാത്രമല്ല, ഇതിന് മുന്നേ ഞാൻ ഒരു നായ്ക്കുട്ടി വളർത്തിയിട്ടുണ്ടായിരുന്നു. ഈ നായ്ക്കുട്ടി ഇവിടെ ഉണ്ടാകുമ്പോൾ എനിക്ക് ധൈര്യത്തിൽ ഇതിൻ്റെ ഉള്ളിൽ കയറി കിടന്നുറങ്ങാൻ. ഈ നായ്ക്കുട്ടി എപ്പോഴും ഇവിടെ കിടക്കും. ആരെങ്കിലും ഇതിൽ കൂടെ പാസ് ചെയ്യാൻ വെച്ചാൽ അപ്പോ കുരയ്ക്കും, അപ്പൊ ഞാൻ എണിച്ച് നോക്കും. ഇപ്പൊ ഒന്ന് നായ്ക്കുട്ടിയും
കുറച്ച് വലുതാവണം.
പക്ഷെ ഇപ്പോഴും മോശമല്ല. ഇപ്പോഴും ആരെങ്കിലും പോണ എന്ന് കണ്ടു കഴിഞ്ഞാൽ ആള് കുരയ്ക്കും.
അപ്പൊ അതാണ് ഒരു ഇത്, മനുഷ്യന് ഒരു സ്നേഹം പറയുന്നത് ഒരു എന്താ പറയാ, നമുക്ക് പറയാൻ പറ്റില്ല. ഇപ്പോഴത്തെ വലത്ത് നിന്നാലും എതികള് മനുഷ്യന്മാരെന്നെ, ഇടത്തോട്ട് നിന്നാലും എതികള് മനുഷ്യന്മാരെ. പിന്നെ അങ്ങോട്ടും പോകാൻ പറ്റില്ല, ഇങ്ങോട്ടും പോകാൻ പറ്റില്ല. നമ്മൾ എങ്ങോട്ട് പോകും, എങ്ങോട്ട് പോകും? ഇവന്മാരിനെ പേടിച്ചിട്ട് നമുക്ക് മാറി നിൽക്കാൻ പറ്റുമോ? അപ്പൊ അതാണ് നമ്മുടെ ഈ ലോകം. ഈ ഞങ്ങളൊക്കെ പഠിക്കുന്ന സമയത്തില്ലേ ഇത്രയും പ്രശ്നങ്ങളില്ല. അപ്പോഴൊന്നും ഈ മൊബൈൽ, ഈ ഇന്റർനെറ്റ്, കണിക്കണ്ട ഇതൊന്നുമില്ല.
ഉം.
ഇപ്പൊ അങ്ങനെയല്ല. ഇപ്പൊ ജനിച്ചു വീഴുന്ന കുട്ടികളുടെയും കൂടി കളിപ്പാട്ടുമായിട്ട് കൊടുക്കുകയാണ് ഈ നമ്മുടെ ടച്ച് ഫോൺ. ഈ കുട്ടികൾക്ക് അറിയില്ലല്ലോ ഈ മൊബൈല്, അത് മൊബൈലാണോ? കണ്ടില്ലേ സൗണ്ട്? കണ്ടില്ലേ
ഉം.
സൗണ്ട് കണ്ടോ?
ഉം.
ആ, ഇതാണ് എൻ്റെ കുട്ടി. ഒരാളിനെ വിടില്ല. അത് പെട്ടയാണ്.
ആ.
പക്ഷെ ഇവള് ഉള്ളതുകൊണ്ടല്ലേ പടി ബാബാ, ഇവള് ഉള്ളതുകൊണ്ട് എനിക്കിത്തിരി സമയം കിടക്കാം.
ഉം.
ആരും ഇപ്പൊ ഈ ആട് വന്നു കുരയ്ക്കണ കണ്ടില്ലേ, അതേപോലെ തന്നെ ആൾക്കാരും വന്നു.
ഉം.
വാടി വാടി എങ്ങനെ കൊണ്ടുവന്നാണ് ഞാൻ ഇതിനെ അറിയാം,
ഉം.
അത്രയും ഇതായിട്ട് കൊണ്ടുവന്നാണ്. ഇപ്പൊ ഇവള് ഭയങ്കര
കൊണ്ടുവരുമ്പോ പാവമായിരുന്നു.
ഗുഡായി.
ഇപ്പൊ ബിസ്ക്കറ്റും പാലൊക്കെ കൊടുക്കാൻ തുടങ്ങിയപ്പോ ഭയങ്കര ഇതായി.
അതന്നെ ഈ മനുഷ്യന്മാരിനെ സ്നേഹിക്കാട്ടി ഇവരിനെ വളർത്തിയാൽ മതി.
ഞങ്ങളിനി കാണാണ്ടിരിക്കാൻ പറ്റില്ല. ഞങ്ങള് അങ്ങോട്ട് ഇറങ്ങിയാ നിലവിളിക്കും. ഇറക്കി വിടിയേ.
ഉം.
അങ്ങനെ ഒരു ഞാൻ എന്നെ തന്നെ പൂഴ്ത്തി പറയില്ല, ഞാനൊരു നല്ല വ്യക്തി തന്നെയാണ്.
ഉം. ഉം.
മറ്റേ എന്താ പറയാ, അങ്ങനെ മോശപ്പെട്ട ഒരു ചെക്കനുമല്ല.
ഉം.
അങ്ങനെയാന്ന് വെച്ചാൽ എനിക്ക് എന്താ പറയാ, കണ്ണി കണ്ട പോലെ സ്നേഹിച്ചിട്ട് പറ്റിച്ചിട്ട് പോണു, ഇല്ല വേണ്ട വെച്ചിട്ട് പോണു. ഇപ്പോഴും ഞാൻ ഇവളിനെ കൈയോടെ ചേർത്തിരുന്നു. അതെന്താണെന്നറിയോ, എനിക്ക് ഒരു പെൺകുട്ടീനെ ആവശ്യമാണ്. എനിക്കിപ്പോൾ എന്തെങ്കിലും വയ്യാണ്ടായി കഴിഞ്ഞാൽ എന്നെ നോക്കാൻ ഒരാൾ വേണ്ടേ? നമുക്ക് ഒരു വയ്യാണ്ടായി കഴിഞ്ഞാൽ നമ്മളൊന്ന് ഇപ്പൊ നോക്കുകയെന്ന് വെച്ചാൽ ഒരു കൈ പോയി, എന്തെങ്കിലും സഹായം വേണ്ട ആൾ വേണ്ടേ? മറ്റുള്ളവരുടെ സഹായം നമുക്ക് തേടാൻ പറ്റുമോ? അങ്ങനെ ഉദ്ദേശിച്ചിട്ടല്ല നമ്മൾ കെട്ടിയത്. എനിക്കൊരു ഭാര്യന് വേണം എന്ന് തോന്നിയിട്ട് തന്നെ. അത് ഇപ്പോൾ ജനം അറിയില്ല. അത് ഒരാൾക്ക് വയ്യാണ്ട് വരുമ്പോഴേ അതിന് വേദന എന്നറിയും.
വയ്യാണ്ട് നോക്കാനായിട്ട് ഇപ്പൊ നമ്മുടെ അമ്മയുണ്ട്, അച്ഛനുണ്ട്, ആങ്ങളമാരുണ്ട്.
അത് അവര് ജീവിച്ചിരിക്കുമ്പോൾ അവരുണ്ടാവും. അവന്റെ മരണശേഷം നമുക്ക് ആരെങ്കിലും വേണ്ടേ? ഞാൻ അനുഭവിച്ചിട്ടുണ്ട്. ഞാൻ ഇതിന്റെ മുകളിൽ കിടക്കുമ്പോൾ എനിക്ക് അന്ന് പനിയും എല്ലാം വന്നു. അപ്പൊ ഞാൻ അത്രയും വിഷമില്ല, എനിക്ക് ചത്താ മതി എന്നും കൂടി തോന്നി. അപ്പൊ എൻ്റെ കൂടെ ഉണ്ടായിരുന്ന ആരാണ്? എൻ്റെ അമ്മയാണ്, ഇല്ല എൻ്റെ അച്ഛനാണ്. അതിന് കുറ്റം പറയില്ല. അപ്പൊ എൻ്റെ കൂടെ ഉണ്ടായിരുന്നത് ഡബിളാണ്.
പുള്ളി എനിക്ക് എന്തൊക്കെ ചെയ്തു തന്നത് എനിക്ക് മാത്രമേ അറിയുള്ളൂ. നനഞ്ഞ തുണിയെടുത്ത് എൻ്റെ നെറ്റി വെച്ച് തന്ന് എന്തെന്തൊക്കെ ചെയ്തു ആ സമയത്ത്. അപ്പൊ അതുകൊണ്ടാ പറഞ്ഞത്, നമ്മുടെ കൂടെ ഒരാളുണ്ടെങ്കിൽ അത് വില തന്നെ. അതുകൊണ്ടാണ് ഇപ്പോഴും ഞാൻ ഇവളിനെ അങ്ങനെ നോക്കുന്നത്, ഒരാൾക്കും വിട്ടുകൊടുക്കാതെ. അതല്ലേ നമ്മൾ ഈ ജീവിതത്തിൽ ചെയ്യാനുള്ളൂ. ഇല്ല കുറെ പണം ഉണ്ടാക്കി നമ്മ മരിക്കുമ്പോൾ പണം കൊണ്ട് പോവോ? ഈ കാറും ബസ്സുകളൊക്കെ എടുത്ത് കൊണ്ടുപോവോ? അങ്ങനെയാണ് ഒരു ജീവിതം. നമ്മൾ ജീവിച്ചിരിക്കുന്നതിന് ഒരു ലക്ഷ്യം വേണം. ഞങ്ങളുടെ ലക്ഷ്യം ഈ സ്നേഹമാണ്. ഞങ്ങളെ മരിക്കുമ്പോൾ ഒരുമിച്ച് ഞങ്ങളുടെ മനസ്സിലുള്ള സ്നേഹം അങ്ങ് മുകളിൽ പോവും. ഞങ്ങൾക്ക് ഈ പണമോ ഇല്ല ഒന്നും വേണ്ട. ഞങ്ങളുടെ ആത്മാവ് പോകുമ്പോൾ, ഇപ്പൊ ഞാൻ നിന്നെ ഇപ്പൊ ഇവളെ വിട്ട് ഞാൻ പോവാന്ന് വെച്ചാൽ എൻ്റെ ആത്മാവ് ഇവളുടെ കൂടെ ഉണ്ടാവും. അതൊരു സ്നേഹമാണ്, അതാണ് മെയിൻ.